നമസ്കാരം. ഒടുക്കം ബാലഗോപാലും മുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കം പരസ്യപ്പോരിലേക്ക്. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയും തള്ളാനായിരുന്നു ധനമന്ത്രിയുടെ തീരുമാനം. അതേസമയം പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാകും നടപടികൾ എടുക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ആയിരുന്നു ബാലഗോപാലൻ ലക്ഷ്യം വെച്ചത്. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ KM എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ ആരോപണം. പല കേസുകളിലും ധനവകുപ്പിന്റെ അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഉണ്ടായി. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ബാലഗോപാൽ നിലപാടെടുത്തത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബാലഗോപാലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ മുഖ്യമന്ത്രി. അതായത് KM എബ്രഹാം നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ അനുസരിക്കണമെന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിൽ ധന സെക്രട്ടറിയെ വിളിച്ചു വരുത്തിയാണ് നിർദ്ദേശം നൽകിയത്. തന്റെ ഓഫീസ് പറയുന്നത് താൻ പറയുന്നതിന് തുല്യമാണ് എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നയസമീപനങ്ങളെ ചൊല്ലി ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമും തമ്മിൽ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ ഇടപെടൽ. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസടക്കം KM എബ്രഹാം ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് ധനവകുപ്പിന്റെ പരാതി. ഇതിനു പിന്നാലെ വായ്പയെടുപ്പടക്കം തന്നിഷ്ടപ്രകാരമുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ധനവകുപ്പ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ധനമന്ത്രി ബാലഗോപാലിന്റെ നിർദ്ദേശാനുസരണമാണ് ധനവകുപ്പ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധനവകുപ്പ് ഒരു വഴിക്ക് കിഫ്ബിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക വിഷയങ്ങളിൽ ഇടപെടുന്ന KM എബ്രഹാം വേറൊരു വഴിക്ക്. ഇതാണിപ്പോൾ ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയത്. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തിനെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ തുടർ നടപടി സംസ്ഥാന സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രാലയവുമായി അനുനയ നീക്കങ്ങൾ നടത്തി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കാനുള്ള ധനവകുപ്പിന്റെ പരിശ്രമങ്ങൾ നിർണായക ഘട്ടത്തിൽ നിൽക്കെയാണ് തിരക്കിട്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. കാര്യം ചോദിച്ചവർക്ക് മുന്നിൽ ധനവകുപ്പ് കൈമലർത്തി. കേസ് നടത്തിപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചതും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് അത് നടപ്പാക്കിയതും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്ന ഭരണഘടന 293-ാം അനുച്ഛേദം ചോദ്യം ചെയ്ത മുൻ അനുഭവമില്ല എന്നിരിക്കെ കേസ് ഇതുവരെ കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല. അതോടൊപ്പം കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടിയുമില്ല.
ധനവകുപ്പിനെ ഇരുട്ടിൽ നിർത്തുന്ന നടപടിയിൽ മന്ത്രി അതൃപ്തി അറിയിച്ചതിനു പിന്നാലെയാണ് കെ എം എബ്രഹാം ക്യാബിനറ്റ് പദവിയോടെ കരുത്തനായതും. വിശ്വസ്തനായ കെ എം എബ്രഹാം മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടത്തില്ല എന്നിരിക്കെയാണ് ധനവകുപ്പിന്റെ അതൃപ്തിക്ക് വ്യാപ്തി ഏറുന്നത്. പിണറായിയുടെ വിശ്വസ്തനായ കെ എം എബ്രഹാമാണ് കിഫ്ബിയുടെ താങ്ങും തണലും. കെ എം എബ്രഹാം അതാത് കാലത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്തനായ സെക്രട്ടറിയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അദ്ദേഹം സർക്കാരിന്റെ വിശ്വസ്തനായിരുന്നു. പിന്നീട് pinarayi vijayan അധികാരത്തിലെത്തിയതോടെ അദ്ദേഹത്തിന്റെയും വിശ്വസ്തനായി. കെ എം എബ്രഹാം പ്രതിഭാധനനായ ഉദ്യോഗസ്ഥനാണ്. കിഫ്ബി എന്ന പ്രസ്ഥാനം നടക്കുന്നത് തന്നെ കെ എം എബ്രഹാം ഉള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഒരിക്കലും ഒഴിവാക്കില്ല. മുഖ്യമന്ത്രിയുടെ പ്രതിരൂപമായാണ് സെക്രട്ടറിയെ ഉദ്യോഗസ്ഥർ കാണുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങൾ എബ്രഹാമിലൂടെയാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കിഫ്ബി അഴിമതിക്ക് പേരുകേട്ട സ്ഥാപനമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ ഓഡിറ്റ് നടത്താനുള്ള എ ജിയുടെ തീരുമാനം സർക്കാർ പൊളിച്ചത് ആരും മറന്നിട്ടില്ല. കിഫ്ബിയിൽ ഓഡിറ്റ് വേണ്ട എന്ന കൗശലത്തിന് പിന്നിൽ മുൻ ധനസെക്രട്ടറി കെ എം എബ്രഹാമിന്റെ ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. ഇതാണിപ്പോൾ വിനയായിരിക്കുന്നത്. കിഫ്ബി വെറും ഉഡായിപ്പ് പദ്ധതിയാണ് എന്ന് കേന്ദ്രത്തിന് സംശയം തോന്നിയത് ഇങ്ങനെയാണ്. കിഫ്ബി എന്ന ഉഡായിപ്പുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പിടിവാശി ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുണ്ട്. ഐസക്കുമായി അകലം സൂക്ഷിക്കുന്ന ബാലഗോപാലിന്റെ തീരുമാനം മുഖ്യമന്ത്രി pinarayi vijayan സമ്മതിച്ചിട്ടില്ല. എന്നാൽ കിഫ്ബി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ് എന്ന് മുഖ്യമന്ത്രിക്കറിയാം. കിഫ്ബിയുടെ മസാല ബോണ്ട് നിക്ഷേപ സമാഹരണം വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണ് എന്ന ആരോപണത്തിന് തുടക്കമിട്ടത് CAG റിപ്പോർട്ടിലാണ്. CAG report ലഭിച്ചതിനു ശേഷം കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ തേടി ED 2020 November 20-ന് റിസർവ് ബാങ്കിന് കത്ത് നൽകിയിരുന്നു. യഥാർത്ഥത്തിൽ കിഫ്ബി എന്നത് പിണറായിയുടെ മാനസപുത്രനാണ്. കിഫ്ബിയെ തൊട്ടുകളിക്കാൻ ബാലഗോപാൽ തുടങ്ങിയതോടെയാണ് പിണറായിയും ബാലഗോപാലും തമ്മിൽ തെറ്റിയത്.